ആധുനിക മെഡിക്കൽ സയൻസ് പോലും കൈയൊഴിഞ്ഞ വന്ധ്യതാ ചികിത്സ അഥവാ ഏതൊരു ദമ്പതികളുടെയും അമ്മയാകുക അച്ഛനാകുക എന്ന സ്വപ്നം അത് അവിടെ അസ്തമിക്കുമ്പോൾ ഇതാ അവിടേക്ക് അവർക്ക് ഒരു സന്തോഷത്തിന്റെ തിരുനാളം കത്തിച്ചു കൊടുക്കുകയാണ് ഒരു യുവ ഹോമിയോ ഡോക്ടർ. അത്യാധുനിക രീതിയിലുള്ള മെഡിക്കൽ ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് ഇതാ ഒരു സ്ഥാപനം ജനശ്രദ്ധ ആകർഷിക്കുകയാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊല്ലത്തും ഈ ഒരു സ്ഥാപനം അതിവേഗം വളരുകയാണ്. ആരാധ്യ ഹോമിയോ ക്ലിനിക് എന്ന ഈ സ്ഥാപനമാണ് ഇന്ന് യുവ ഹോമിയോ ഡോക്ടർ തുഷാരയുടെ കയ്യിലൂടെ ഇവിടെ അതിജീവിക്കുന്നത്. വന്ധ്യതാ ചികിത്സയിലൂടെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ നൽകിക്കൊണ്ട് അമ്പത് കേസുകളുടെ വിജയത്തിൽ എത്തി നിൽക്കുകയാണ് ഇന്ന് ഈ യുവ ഡോക്ടറും ആരാധ്യ ഹോമിയോ ക്ലിനിക്കും. കുഞ്ഞുങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് വിധി എഴുതി പത്ത് പതിനഞ്ച് വർഷത്തോളം കാത്തിരുന്ന ദമ്പതികൾക്ക് പോലും കുഞ്ഞിക്കാല് കാണുവാനുള്ള അവസരം ദൈവാനുഗ്രഹത്താൽ ഒരുക്കി കൊടുക്കാൻ ഈ യുവ ഡോക്ടറിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ത്വക്ക് രോഗങ്ങളും ത്വക്കുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പല രോഗങ്ങളും വെരിക്കോസിനടക്കമുള്ള ചികിത്സ ഇവിടെ ഡോക്ടർ കീഴിൽ ലഭ്യമാണ്. ഇന്നത്തെ Malayala Janatha News ഇന്റെ അറിയാതെ പോകുന്ന എപ്പിസോഡിൽ പരിചയപ്പെടുത്തുകയാണ് ആരാധ്യ ഹോസ്പിറ്റലും തുഷാര ഡോക്ടറിനെ കുറിച്ചും. ഇതിനകം ഒരുപാട് അവാർഡുകൾ നേടിയെടുക്കുകയും വന്ധ്യതാ ചികിത്സാ രംഗത്ത് അതിവേഗം വളരുകയും ചെയ്യുകയാണ് ഡോക്ടർ തുഷാര. സ്വന്തം നാട്ടിൽ നിന്നുള്ള അംഗീകാരത്തിന് പുറമെ യു എ ഇയുടെ പ്രശസ്തി പത്രവും അവാർഡും നേടിയെടുക്കുകയും ചെയ്തു ഈ യുവ ഡോക്ടർ. ഈ യുവ ഡോക്ടറിന്റെ വിശേഷങ്ങളാണ് ഇന്ന് Malayala Janatha News പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന ആളുകളുടെ സന്തോഷങ്ങൾ, അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ എപ്പിസോഡിലൂടെ. നിങ്ങൾക്കും ബന്ധപ്പെടാം ആരാധ്യ ഹോസ്പിറ്റലിനെയും ഈ ഡോക്ടറെയും. ഇനി കുഞ്ഞുങ്ങൾ ഇല്ല എന്നതല്ല, മറിച്ച് അതിനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതിനൊരു പോംവഴി കണ്ടെത്തുകയാണ് തുഷാര ഡോക്ടർ.
Malayala Janatha News ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Malayala Janatha News ഇന്റെ അറിയാതെ പോകരുതെന്നുള്ള ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു യുവ ഹോമിയോ ഡോക്ടറെ കുറിച്ചാണ്. ഡോക്ടർ തുഷാര എന്നാണ് ഈ യുവ ഡോക്ടറുടെ പേര്. തിരുവനന്തപുരം സ്വദേശിയാണ്. കൊല്ലത്തും തിരുവനന്തപുരത്ത് കമലേശ്വരത്തുമാണ് അവർക്ക് ക്ലിനിക്കുള്ളത്. നമുക്കറിയാം, പല ദമ്പതിമാരും അവരുടെ ആഗ്രഹ സഫലീകരണം എന്ന് പറയുന്നത് ഒരു അമ്മയാകുക, ഒരു അച്ഛനാകുക എന്നുള്ളതാണ്. എന്നാൽ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, പല ദമ്പതികളും അച്ഛനാകാതെ അമ്മയാകാതെ പല മെഡിസിനുകളും, മോഡേൺ മെഡിസിൻ അടക്കമുള്ള പല മെഡിസിനുകളും അവർ പരീക്ഷിച്ചു നോക്കി അവസാനം നിരാശരായി മടങ്ങുന്നവരാണ്. ഒരു സന്താന ഭാഗ്യം എന്നുള്ളത് സത്യത്തിൽ ഈശ്വരന്റെ അനുഗ്രഹം തന്നെ ഉണ്ടാകണം. എന്നാൽ അതിന് കാരണക്കാരായ ചില മനുഷ്യരെ, ചില ചികിത്സാ രീതികളെ ദൈവം തമ്പുരാൻ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനൊരു കാരണക്കാരായി മാറിയിട്ടുണ്ട് ഇപ്പോൾ തുഷാര ഡോക്ടർ. അമ്പത് കേസുകൾ സക്സസ് ആവുകയും കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല എന്ന ഒരു നിരാശയിൽ കഴിയുന്ന ആളുകൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനും അത് സക്സസ് ആകുന്ന രീതിയിൽ മാറാനും ഈ അമ്പതാമത്തെ ഈ ഒരു ചാൻസ് അതിനുവേണ്ടി കാരണമായി മാറുകയാണ്. എങ്കിൽ ഈ ഡോക്ടറെ കുറിച്ചും ഈ ക്ലിനിക്കിനെ കുറിച്ചും എന്തൊക്കെ ചികിത്സയാണ് ഇവിടെ ചെയ്യുന്നതെന്നും ഇതുവഴി എങ്ങനെ ആരൊക്കെ ഇതിന്റെ ഒരു ഫലം അനുഭവിച്ചിട്ടുണ്ട് എന്നുമാണ് നമുക്ക് ഇന്നത്തെ അറിയാതെ പോരുന്ന എപ്പിസോഡ് വഴി നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുന്നത്.
തിരുവനന്തപുരത്ത് കമലേശ്വരം വില്ലേജ് ഓഫീസിന് എതിർവശത്തായിട്ടാണ് ഈ ആരാധ്യ ഹോമിയോ ക്ലിനിക് സ്ഥിതി ചെയ്യുന്നത്.
ഇന്ന് ഇവിടെ ഉള്ളവർക്ക് ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് ഹോമിയോ ക്ലിനിക്. തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊല്ലത്തും അഭിമാനമായി മാറുകയാണ് ആരാധ്യ ഹോമിയോ ക്ലിനിക്. കൊല്ലം പേരയം കുണ്ടറയാണ് ഈ ഹോമിയോ ക്ലിനിക് പ്രവർത്തനം നടത്തി വരുന്നത്. ഗവൺമെന്റ് ഹോമിയോ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത് ഡിഗ്രി കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒഫീഷ്യലി പ്രാക്ടീസ് തുടങ്ങി. അന്ന് മുതൽ ഈ വന്ധ്യതാ ചികിത്സയിൽ പ്രവർത്തനം കേന്ദ്രീകരിച്ച ഡോക്ടർ തുഷാര അമ്പതോളം കേസുകൾ വിജയം കണ്ടെത്തി. ഡോക്ടർ തുഷാരയുടെ അമ്പതാമത്തെ പേഷ്യന്റ് ഇവരാണ്. അവരുടെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് സോഫിയ. എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എനിക്ക് പതിനഞ്ച് വർഷമായി. എനിക്ക് ഇതുവരെയും കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഒത്തിരി ഹോസ്പിറ്റലുകളിൽ ഞാൻ പോയി, ഒത്തിരി വേദന ഞാൻ അനുഭവിച്ചു. ഒരുപാട് ഞാൻ ഒരുപാട് ഞാൻ പ്രയാസപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന്. ഒത്തിരി ഡോക്ടർമാർ പ്രതീക്ഷ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നിലും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. അവസാനം ഞാൻ എല്ലാം വേണ്ടെന്ന് വെച്ചുള്ളൊരു രീതിയിൽ ജീവിക്കാനായിട്ട് തുടങ്ങിയതാണ്. ഒരു ഹോമിയോപ്പതി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷയും എനിക്കതിലില്ലായിരുന്നു. കാരണം ഹോമിയോപ്പതി എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണഗതിയിലുള്ള ആളുകൾക്ക് അതിനെ എപ്പോഴും ഒരു താഴ്ന്ന ലെവലിലേ അത് കാ കണ്ടുവരത്തുള്ളൂ. പക്ഷേ എനിക്കിവിടെ വന്ന സമയത്ത് മാഡം എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ഉറപ്പ് തന്നായിരുന്നു, സോഫിയ ധൈര്യമായിട്ടിരിക്ക്, ഓക്കെ ആവും. ഒരുപാട് ടെസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും എന്നെ കൊണ്ട് മാഡം ചെയ്യിപ്പിച്ചില്ല. അത്യാവശ്യം വേണ്ടുന്ന ഒന്ന് രണ്ട് ടെസ്റ്റുകൾ മാത്രമേ മാഡം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അത് ചെയ്തപ്പോൾ തന്നെ എനിക്ക് എന്നിട്ടും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. കാരണം എനിക്ക് അതിലൊക്കെ എനിക്ക് നെഗറ്റീവായിട്ടുള്ള രീതിയാണ് കാണിച്ചത്. ബ്ലഡിലൊക്കെ എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോഴും മാഡം പറഞ്ഞു കുഴപ്പമില്ല, ഇതെല്ലാം ഹോമിയോ മെഡിസിനിലൂടെ മാറുമെന്ന് മാഡം എന്നോട് പറഞ്ഞു. അപ്പം എനിക്ക് പ്രതീക്ഷ വീണ്ടും എനിക്ക് മാഡം തന്നപ്പോൾ എനിക്കുണ്ടായി. ഞാൻ ഒരു മൂന്ന് മാസത്തോളം എനിക്ക് ഞാൻ മെഡിസിൻ കഴിച്ചു തുടങ്ങി. കഴിച്ചു കഴിച്ചപ്പോഴത്തെ തന്നെ എനിക്ക് അതിൽ വ്യത്യാസങ്ങൾ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മാഡം പറഞ്ഞു എൻ്റെ അമ്പതാമത്തെ കേസ് ആരാവുമെന്ന് എനിക്കറിയില്ല. കറക്റ്റ് നാല് മാസം ഞാൻ ആ മെഡിസിൻ മാഡം പറഞ്ഞതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യുകയും എനിക്കതിൽ നല്ല റിസൾട്ട് കിട്ടി. ഞാനിപ്പോൾ പോസിറ്റീവാണ്. മാഡത്തിൻ്റെ അമ്പതാമത്തെ കേസാണ് ഞാൻ. അതായത് എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ കിട്ടൂല എന്ന് ഞാൻ കരുതിയ ഒരു വിഷയമാണ്. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ സത്യം പോലെ ഞാൻ ഈ നിമിഷം പോലും ഞാൻ ചിന്തിക്കുന്നില്ല ഞാൻ പോസിറ്റീവാണെന്ന്. കാരണം വെച്ചാൽ എനിക്ക് ചിന്തിക്കാൻ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ എനിക്ക് കിട്ടൂല എന്ന് വിചാരിച്ച കാര്യം കിട്ടി. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇതുകൊണ്ട് ഉപയോഗം ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം. കാരണം എൻ്റെ മാഡം എന്ന് പറയണത് അവരുടെ ആ ഒരു വാക്ക്, അവരുടെ ആ ഒരു നിറഞ്ഞ മനസ്സ്, ആ ഒരു സന്തോഷത്തോടുള്ള വാക്കുകൾ, അതാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്.
അമ്പതാമത്തെ കേസ് സക്സസ് ആകുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്നാൽ ഇത് ഇരുപത്തി അഞ്ചാമത്തെ കേസാണ്. ഇതിൽ ഒരു കുഞ്ഞുവാവയുമായിട്ടാണ് ഡോക്ടറെ കാണാൻ അവർ എത്തിയത്. നിറഞ്ഞ സന്തോഷത്തോടു കൂടി സങ്കടത്തോടു കൂടി അവർ ഇടപെടുന്നതാണ് നാം കണ്ടത്. ഇത് ഡോക്ടറും രോഗിയുമാണോ അതോ സഹോദരി സഹോദരങ്ങളാണോ എന്ന് തോന്നിപ്പോകുന്ന നിലയിലായിരുന്നു ഡോക്ടറുടെ സമീപനം.
ഡോക്ടർ, എങ്ങനെയാണ് ഇപ്പോൾ ആധുനിക മെഡിസിൻ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പഠനങ്ങൾ നടത്തുന്നുണ്ട്, റിസർച്ച് നടത്തുന്നുണ്ട്. പക്ഷേ ഒരു അമ്പത് കേസൊക്കെ സക്സസ് ആവുക എന്ന് പറഞ്ഞാൽ അത് സത്യത്തിലൊരു സർപ്രൈസാണ്, പലരും അറിയാതെ പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും Malayala Janatha News ഇന്റെ ഈ ഒരു പ്രേക്ഷകരുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായും പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന പല ആളുകൾക്കും ഇതൊരു സന്തോഷ വാർത്തയാണ്, അവർ കോൺടാക്ട് ചെയ്യാൻ പറ്റും. എത്ര വർഷമായി ഈ ഒരു എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു ഹോമിയോ വഴി ഇത് പ്രൊമോട്ട് ചെയ്തിട്ട് എത്ര നാളായി?
ആ, ഞാൻ ഏകദേശം ഏഴ് വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നു. ആ, പറയാൻ വാക്കുകളില്ല, ഒരുപാട് സന്തോഷമുണ്ട്. അൻപതിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ആദ്യത്തെ കേസ് സക്സസ് ആകുമ്പോൾ അനുഭവിക്കുന്ന അതേ സന്തോഷമാണ് അൻപതാമത്തെ കേസിലും നമുക്ക് ഉണ്ടാവുന്നത്. കാരണം ഓരോ കേസും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ഒരു പാഠപുസ്തകമാണ്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അത് ഇനി വരുന്ന കേസുകളിൽ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് ഹോമിയോപ്പതി വലിയൊരു ബ്ലെസ്സിങ് ആവുമെന്നുള്ള നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
ഈ അമ്പത് അമ്പതാമത്തെ പൂർത്തിയാക്കുമ്പോൾ ഈ നാൽപ്പത്തൊമ്പത് പേരും സത്യത്തിലെ എവിടെയൊക്കെ ഉള്ളവരാണ്, അവരെങ്ങനെയാണ് ഇതിനെ അറിഞ്ഞ് ഡോക്ടറിലേക്ക് എത്തുന്നത്?
അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ തിരുവനന്തപുരം മാത്രമല്ല ഉള്ളത്, എനിക്ക് കൊല്ലത്ത് ഒരു ക്ലിനിക്കുണ്ട്.
ആ ആ
അപ്പോൾ അവിടെ എന്നെ വന്ന് കാണുന്ന ആൾക്കാരുണ്ട്, തിരുവനന്തപുരത്ത് വന്ന് കാണുന്നവരുണ്ട്, ഇനി കേരളത്തിൻ്റെ പല ജില്ലകളിലും എനിക്ക് എല്ലാ ജില്ലകളിൽ നിന്നും ഇൻഫെർട്ടിലിറ്റി സക്സസ് കേസുകളുണ്ട്.
ആ
പോരാത്തതിന് എൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ കേസ് ബാംഗ്ലൂരുള്ള പേഷ്യൻ്റ് ആയിരുന്നു.
ഓ
നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്.
ആ അത് ഈ പറഞ്ഞ ഫിസിക്കലി അല്ല, ഓൺലൈനായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നത്.
ആ അതെ, ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഓൺലൈനായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് മെഡിസിൻ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുക ചെയ്യുക.
ആ
പിന്നെ നമ്മുടെ ടീം റിനി ഡോക്ടർ ആണെങ്കിലും കാർത്തികേയനായാലും നമ്മളൊരു ഫാമിലി പോലെയാണ്. ഇവർ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യും. എന്താവശ്യത്തിനും നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും.
ഇവിടെ ഇപ്പൊ ഈ മൂന്ന് പേരെ കൂടാതെ മറ്റാരെങ്കിലും ഉണ്ടോ? അതോടൊപ്പം കൊല്ലത്ത് എങ്ങനെയാണ് അവിടെ ഇതേപോലെ ഒരു ഗ്യാങ്ങായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഈ കൊല്ലത്ത് സൺഡേസിൽ മാത്രമാണ് വർക്കിംഗ് ആയിട്ടുള്ളത്. അവിടെ മെറിൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്, സ്റ്റാഫുണ്ട്, ഫാർമസിസ്റ്റാണ്. ആള് ഫുൾ സപ്പോർട്ടിന് കൂടെ ഉണ്ട്. പോരാത്തതിന് കാർത്തികേയനും സൺഡേസിൽ അങ്ങ് വരും. അങ്ങനെയാണ് നമ്മൾ ആ ക്ലിനിക്ക് റൺ ചെയ്ത് പോകുന്നത്.
ആ സത്യത്തില് ഹോമിയോ ഒരു മെഡിസിൻ എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ ആധുനിക മെഡിസിനേക്കാൾ ആ ഒരു അല്പം പുരാതനമാണ് എന്ന് പറയുകയും ഇതേപോലുള്ള കാര്യങ്ങൾ സക്സസ് ആവാൻ അത് മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അലോപ്പതിയിൽ തന്നെ പോകണമെന്ന് പറയുന്നവർക്ക് എന്തൊരു മെസ്സേജാണ് സത്യത്തിൽ ഹോമിയോട് കൊടുക്കാനുള്ളത്? മാത്രമല്ല ആ ഹോമിയോ പഠനം നടക്കുമ്പോൾ തന്നെ ഇങ്ങനെ സിലബസ് അതിലേക്ക് ആവുന്നുണ്ട്, ചെയ്യുന്നുണ്ടോ?
ഇതിൽ എന്ത് മെസ്സേജാണ് കൊടുക്കാനുള്ളതെന്ന് ഉള്ളതിനുള്ള ഏറ്റവും വലിയ ഉത്തരവാണ് എൻ്റെ ഈ അമ്പത് സക്സസ് കേസുകൾ എന്ന് പറയുന്നത്. ഇവിടെ വരുന്ന ഈ അമ്പത് കേസിൽ ഒരു നാൽപ്പത്തി എട്ട് കേസാണെങ്കിലും ശരി തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്ത് നോക്കി അതിലൊന്നും ഫലം കാണാതെ ഒരു ലാസ്റ്റ് ഓപ്ഷനായിട്ട് ഹോമിയോപ്പതി സെലക്ട് ചെയ്ത് വരുന്ന ആൾക്കാരാണ്. അല്ലാതെ ആരും തന്നെ തുട വരുന്നില്ല.
ആദ്യമേ വരുന്നില്ല.
അതൊരു വലിയ, അതായത് ആൾക്കാരിലേക്ക് എത്താത്തത് കൊണ്ടാവാം. കാരണം ഇപ്പോൾ സർക്കാരിൻ്റെ ഇടയിൽ തന്നെ ജനനി എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ഉണ്ട്. അതിൽ ഏകദേശം ഒരു വർഷം രണ്ടായിരത്തോളം കുഞ്ഞുങ്ങളാണ് ഒരു വർഷം ഉണ്ടാവുന്നത്. അപ്പോൾ ഹോമിയോപ്പതിക്ക് എത്രമാത്രം എഫക്റ്റ് ഇൻഫെർട്ടിലിറ്റിയിൽ കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഒന്നാമത്തെ കാരണം വന്ധ്യത എന്ന് പറയുന്നത് നമുക്കൊരു രോഗത്തിൻ്റെ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്നതല്ല. രണ്ട് പേരുടെ വലിയൊരു പ്രതീക്ഷയാണ്, ഒരു കുടുംബത്തിൻ്റെ തലമുറയാണ്, പിന്തുടർച്ചയാണ്.
ഉം.
അപ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടി ഏതറ്റം വരെയും പോകുവാനായിട്ട് മാതാപിതാക്കൾ റെഡിയാവും, അതിന് വേണ്ടിയിട്ട് റെഡിയാവും.
ഉം. തീർച്ചയായും
അപ്പോൾ അവർ മാക്സിമം നമ്മളെന്താ വിചാരിക്കുക, ഏറ്റവും കൂടുതൽ കാശ് ചിലവാക്കിയാൽ നമുക്ക് കിട്ടുന്നത് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും.
ഉം.
ഹോമിയോപ്പതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും അത്രയധികം ഒന്നും ഇല്ല, പൈസ ചിലവാക്കേണ്ട, പിന്നെ കുറച്ച് പഞ്ചാര മിഠായി ആണോ, സ്ഥിരം കുറേ കളിയാക്കലുകളൊക്കെ കേൾക്കുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എൻ്റെ ഈ അമ്പത് റിസൾട്ടുകളാണ്. അതായത് I V F വരെയും ചെയ്ത് അതിലൊന്നും പ്രതീക്ഷയില്ലാതെ ഇനിയിപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വേണ്ടാന്ന് വെച്ച കേസുകൾ വരെയും ഈ കൂട്ടത്തിലുണ്ട്. എടുത്തു പറയേണ്ട എൻ്റെ ഇരുപത്തഞ്ചാമത്തെ കേസാണ്.
ആ
അതിൽ അദ്ദേഹത്തിന് ഇനി ഒരിക്കലും അച്ഛനാവാൻ പറ്റില്ല എന്ന് മോഡേൺ മെഡിസിൻ പറഞ്ഞൊരു കേസിൽ നമുക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റി.
ഓക്കെ.
അത് അവരാ മൂന്ന് മാസം കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് വരുന്നത് എന്നെ കാണാനാണ്, ഫസ്റ്റ് എൻ്റെ കയ്യിൽ കൊണ്ട് തരാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വലിയ ഈശ്വരാനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു.
ഹോമിയോ ഇത് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു കുടുംബത്തിന് താങ്ങാൻ പറ്റുന്നതാണോ അതോ എക്സ്പെൻസിലെ കൂടുതലാണോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരു ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റലിൽ അവർ ചിലവാക്കുന്ന ഫസ്റ്റ് വിസിറ്റിന് ചിലവാക്കുന്ന പൈസയെ ഒരു വർഷത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു ഹോമിയോ പതിയിലേക്ക് ആവുന്നുള്ളൂ.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എടുക്കുന്ന മെഡിസിൻസിൻ്റെ എമൗണ്ട് ആണ് ഇവിടെ കൂടുതലായിട്ടും വരിക. നമുക്ക് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ജർമ്മൻ മെഡിസിനാണ് കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഓ ഓ
എന്നിരുന്നാൽ പോലും ആ മെഡിസിൻ്റെ വില പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തെ ട്രീറ്റ്മെൻറ്റിന് എടുക്കുന്ന വിലയാണെങ്കിൽ പോലും ഇവരുടെ ഒരു ഫസ്റ്റ് വിസിറ്റിൻ്റെ ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റലുകളിലെ ഒരു വിസിറ്റിൻ്റെ പൈസ ആകുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷമൊക്കെയാണ്.
ഓ
ഒന്നര വർഷത്തിനകം തന്നെ നമുക്ക് റിസൾട്ട് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ പറയുന്ന ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നമുള്ള കേസുകളിൽ നമ്മൾ നിസ്സഹായരാ, ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
പറ്റില്ല. ഉം.
അല്ലാതെയുള്ള കേസുകളിൽ ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ച് പി സി ഒ ഡി ആയിക്കോട്ടെ, അഡിനോമൈസിസ് ആയിക്കോട്ടെ, എൻഡോമെട്രിയോസിസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്യൂബൽ ബ്ലോക്ക് ആണെങ്കിൽ പോലും നമുക്ക് മെഡിസിൻസ് ഉണ്ട്. നമുക്ക് കറക്റ്റായിട്ട് നോർമലി കൺസീവ് ആകാനുള്ള സാധ്യതയുണ്ട്.
ആ ആ
അതുപോലെ പുരുഷന്മാരെ സംബന്ധിച്ചിട്ടാണെങ്കിലും സെമനിനുണ്ടാവുന്ന എന്ത് പ്രശ്നവും ആയിക്കൊള്ളട്ടെ, ഇപ്പം അസോസ്പെർമിയ ഒരു ജനറ്റിക് ലെവലിൽ ഇഷ്യൂ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ കേസ് നമുക്ക് പരിഹരിച്ച് കൊടുക്കാൻ പറ്റും.
ആ
ഈ പറഞ്ഞ പോലെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് പറയാൻ പറ്റുക. അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം, അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല നമുക്ക് റിസൾട്ട്.
ആ അതിടയ്ക്ക് സക്സസ് ആവുന്നുണ്ട്.
ആ അതെ.
സത്യത്തിൽ ഇപ്പോൾ ഈ സുനാമി പോലുള്ള മഹാമാരി, അതോടൊപ്പം വയനാട് ഇപ്പോൾ ഉരുൾപൊട്ടൽ, ഇവിടെയൊക്കെ സത്യത്തിലെ കുഞ്ഞുങ്ങൾ അവസാനം അവര് ഗർഭം അത് നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവര് ആഗ്രഹിക്കുന്നത് പിന്നെ അത് റീ ഓപ്പൺ ചെയ്യാനൊക്കെ ഒരു മെഡിസിൻ വരുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം എന്തെങ്കിലും ഹോമിയോയിൽ അതിൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമുക്ക് പ്രസവം നിർത്തിയ കേസുകളിലാണെങ്കിൽ വീണ്ടും സർജറി ചെയ്ത് അത് ക്ലിയർ ആക്കിയതിന് ശേഷം ആ പിന്നെ നടക്കുള്ളൂ.
പിന്നെ നടക്കും.
അത് അവിടെ നമുക്ക് നമ്മുടെ മെഡിസിൻസിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ നമുക്ക് മരുന്ന് കൊടുത്ത് ഓവുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഏജ് റിലേറ്റഡ് ആയിട്ട് ഇവർ അനുഭവിച്ച ചിലപ്പോൾ എ എം എച്ചിൻ്റെ വാല്യൂ നല്ല കുറവായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക സെമനിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് റിസൾട്ട് ഫാസ്റ്റ് ആക്കി കൊടുക്കാനായിട്ട് സാധിക്കും.
പക്ഷെ റീ ഓപ്പൺ ചെയ്തിരിക്കണം.
ചെയ്തിരിക്കണം, സർജറി ചെയ്യണം.
ഓക്കെ, എങ്ങനെയാണ് ഇപ്പോൾ സത്യത്തിൽ ഈ പറഞ്ഞ പോലെ മറ്റ് വീട്ടിലുള്ളവർ അഥവാ ആഗ്രഹിച്ചു വരുന്നവരുടെ വീട്ടുകാരുടെ ഒരു സന്തോഷം നമുക്കറിയാം. എങ്ങനെയാണ് ഡോക്ടറുടെ വീട്ടിൽ ഇതിനുള്ള സപ്പോർട്ടിങ്, അതോടൊപ്പം മാരീഡ് ആണ്, ഹസ്ബൻഡിന്റെയും കുട്ടികളുടെയൊക്കെ ഒരു സപ്പോർട്ടിങ്, ഫുൾ ടൈം ഇതിനു വേണ്ടി ഇത് ചെയ്യുമ്പോൾ അവരെ കിട്ടാതെ വരുന്ന സ്വന്തം ഉണ്ടാവാം. എങ്ങനെയാണ് ഫാമിലിയുടെ ഒരു സപ്പോർട്ടിങ്?
എടുത്തു പറയേണ്ടത് എടുത്തു പറയേണ്ടത് എൻ്റെ ഫാമിലിയാണ്. അവരില്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ഈ സംസാരിക്കാൻ പോലും ഇവിടെ ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഹോമിയോപ്പതി പഠിച്ചിറങ്ങുന്ന ഡോക്ടേഴ്സിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണുള്ളത്. ആൺകുട്ടികൾ ഈ മേഖലയിലേക്ക് വരുന്നത് കുറവാണ്. എന്നിരുന്നാൽ പോലും കല്യാണം കഴിഞ്ഞ് കുട്ടികളായി കഴിയുമ്പോൾ വീട്ടിൽ ഒതുങ്ങി പോകുന്നതാണ് മിക്കവാറും ഹോമിയോപ്പതി ഡോക്ടേഴ്സിലെ പെൺ സമൂഹം പെടുന്നത്. അവിടെ എനിക്ക് ഈ ഒരു ഏഴ് വർഷത്തെ പ്രാക്ടീസ് കൊണ്ട് ഇത്രയും അച്ചീവ് ചെയ്യാൻ പറ്റിയെങ്കിൽ എന്നേക്കാൾ അധികം കഴിവുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷേ വീട്ടുകാരുടെ സപ്പോർട്ടില്ലായ്മ കൊണ്ട് ഈ പറയുന്ന ഫീൽഡിലേക്ക് ഇറങ്ങാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, അവർ ഏകദേശം ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റീസ് കഴിഞ്ഞു രണ്ടുപേരും. എന്നിട്ട് പോലും എനിക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സ്, ഇതാണ് അവരുടെ പ്രായം. അപ്പോൾ ഞാൻ വേണ്ടുന്നൊരു സമയമാണ്. എന്നിരുന്നാൽ പോലും എൻ്റെ പേഷ്യൻസിൻ്റെ സന്തോഷം കാണുമ്പോൾ നിന്നെ ആൾക്കാർക്ക് ആവശ്യമുണ്ട്, നീ പ്രാക്ടീസ് ചെയ്യൂ, മക്കളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഉള്ളംകൈയിൽ കൊണ്ട് നടക്കുന്നതാണ്. അതിന് അതിനപ്പുറം ഒരു പെൺകുട്ടിക്ക് എന്താ പറയുക, പ്രൊഫഷണലി വിജയിക്കണമെങ്കിൽ അവളുടെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് അതില്ലാതെ ഒരിക്കലും നടക്കത്തില്ല.
തീർച്ചയായിട്ടും.
അതിന് ഞാൻ എന്നും എന്നും കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെയാണ്. ഗിരികൃഷ്ണ എന്നാണ് പേര്. ഈ പറയുന്ന ഇപ്പം ഈ കാണുന്ന ക്ലിനിക്കിൻ്റെ ഓരോ ഡിസൈൻ തൊട്ട് ഇവിടെ വരുന്ന മെഡിസിൻസിൻ്റെ കാര്യം വരെയാണെങ്കിലും നോക്കുന്നത് അദ്ദേഹമാണ്.
അദ്ദേഹം ഈ ഫീൽഡ് ഹോമിയോയുമായി ബന്ധപ്പെട്ട അല്ല.
അല്ല, ഹോമിയോ ഹോമിയോ അല്ല, ബിസിനസ്സാണ് ആൾക്ക്. വേദനിക്കുന്ന ഒരാളെ കാണുമ്പോൾ അവരെ മനസ്സിലാക്കാനും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ട്ണറാണ് കൂടെ ഉള്ളത്. അപ്പോൾ അതെ, അതാ അത് മാത്രമാണ് വിജയം.
യെസ്, അതാണ് നമുക്ക് വിജയവും.
എൻ്റെ ഫാമിലിയാണ് എൻ്റെ വിജയം.
ഓക്കെ, ഇതിലിപ്പോ സത്യത്തിൽ എവിടെ നിന്നാണ് ഹോമിയോ പഠിച്ചത്? സത്യത്തിൽ ഒരുപാട് ഹോമിയോ കോളേജുകളുണ്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ.
ഞാൻ ആ ഞാൻ അതെ അതെ തിരു തിരുവനന്തപുരം ഗവൺമെൻറ് ഹോമിയോ കോളേജ് ഐരാണിമുട്ടത്താണ് പഠിച്ചത്.
ആ
അവിടെയുള്ള ഗുരുക്കന്മാരും എല്ലാം എന്നും വിലപ്പെട്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് ഡോക്ടർ അജയ് കുമാർ ബാബു സാർ, ഇപ്പം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടായിട്ടിരിക്കുന്ന സാറിൻ്റെ ശിഷ്യയാണ് ഞാൻ.
ആ
അങ്ങനെ പറയാനാണ് എനിക്ക് ആഗ്രഹം.
ആ
കോഴിക്കോട് ഒരു വർഷം സാറിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഹോമിയോപ്പതിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ കോളേജിൽ ഒരു അഞ്ചര വർഷം പഠിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ പഠിക്കുന്നത് അവിടെ നിന്നാണ്.
ഇപ്പോൾ കാണുന്ന പ്രേക്ഷകരിൽ ആരെങ്കിലും ഇത് സത്യത്തിൽ ഇങ്ങനെ ഒരു അമ്മയാകാനുള്ള അല്ലെങ്കിൽ അച്ഛനാകാനുള്ള സ്വപ്നങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവർ, അവർ എങ്ങനെയാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്? അതോടൊപ്പം ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഡോക്ടറെ പോലെ തന്നെ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ബന്ധപ്പെടാൻ ഏത് വെബ്സൈറ്റോ അല്ലെങ്കിൽ അങ്ങനെ കോൺടാക്ട് നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് എന്തായാലും കൊടുക്കാം.
നമുക്ക് കോൺടാക്ട് നമ്പർ ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് കോൺടാ തിരുവനന്തപുരത്തെ കോൺടാക്ട് നമ്പർ ആണെങ്കിലും കൊല്ലത്തെ കോൺടാക്ട് നമ്പർ ആണെങ്കിലും ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ഞാൻ പറഞ്ഞല്ലോ, ബാംഗ്ലൂരുള്ള പേഷ്യൻ്റ്, അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ധാരാളം പേഷ്യൻസ് നമ്മളെ ഇൻഫെർട്ടിലിറ്റിക്ക് അല്ലാതെ തന്നെയും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. വിദേശത്തേക്ക് നമ്മൾ മരുന്നുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ കൺസൾട്ടേഷന് സ്പെഷ്യൽ നമ്പറാണുള്ളത്. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഹോമിയോപ്പതിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റ് ചെയ്യാം. നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് ബുദ്ധിമുട്ടുകളിൽ നിന്നാണെങ്കിലും ഏറ്റവും നിങ്ങളെ ഹെൽത്തി ആക്കിക്കൊണ്ട്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളെ ആരോഗ്യത്തിലേക്ക് നയിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കി മാറ്റാൻ ഹോമിയോപ്പതിക്ക് തീർച്ചയായിട്ടും സാധിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് തിരുവനന്തപുരത്തെ ക്ലിനിക്കിൽ ഞാനുണ്ടാവുക.
ശനിയാഴ്ച ദിവസങ്ങളിൽ റിനി ഡോക്ടറാണ് ഉണ്ടാവുക. റിനി ഡോക്ടർ സ്കിന്നും അതുപോലെ ഹെയറുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളെല്ലാം വളരെ വിദഗ്ധമായിട്ട് നോക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ശനിയാഴ്ച റിനി ഡോക്ടറുടെ സേവനം ലഭ്യമായിരിക്കും. ഞായറാഴ്ച ഞാൻ കൊല്ലത്തായിരിക്കും ഉണ്ടാവുക. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് കൊല്ലത്തെ സമയം. തിരുവനന്തപുരത്താണെങ്കിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് സമയം.
ഓക്കെ.
എൻ്റെ പേര് ഡോക്ടർ ഇനി. അത് തന്നെ ഇതിൻ്റെ പാർട്ടാകാൻ പറ്റിയതിൽ ഒരു വലിയ സന്തോഷമാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ അൻപതാമത്തെ ഇൻഫെർട്ടിലിറ്റി സക്സസ്ഫുൾ കേസാണ്. ഇതിൽ ഭാഗമായതിൽ വലിയ സന്തോഷം സന്തോഷം കാരണം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഒരുപാട് ക്യൂർ കണ്ടു തുടങ്ങിയത്, പേഷ്യൻസിൻ്റെ ക്യൂർ കണ്ടു തുടങ്ങിയത്.
ആ
അവരുടെ ആ മുഖത്തുള്ള സാറ്റിസ്ഫാക്ഷനും അതിൽ തന്നെ നമുക്ക് വന്നിട്ട് അതിൽ നിന്നൊരു സന്തോഷം തന്നെ കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, അവരുടെ സന്തോഷം തന്നെയാണ്.
ഓക്കെ. ജസ്റ്റ് ഇതിനകത്ത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ ഒരു പേഷ്യൻസ് അല്ലെങ്കിൽ ഇവർ മാത്രമല്ല, മറ്റേ ഈ സ്കിൻ അലർജി ആയിട്ടുള്ള പ്രശ്നങ്ങൾ മറ്റു പലതും വരുന്നുണ്ട്. ഓരോ പേഷ്യൻസ് വരുമ്പോഴും എങ്ങനെയാണ് അവരുടെ ഒരു ഫീലിംഗ്, അതോടൊപ്പം ഇവിടുന്ന് സക്സസ് ആയി പോകുമ്പോൾ ഉള്ള ഒരു മാനസികാവസ്ഥ?
ആ ഇപ്പോൾ ഈ ക്ലിനിക്കിലാണെങ്കിൽ ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റിക്ക് മാത്രമല്ല ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. ഇപ്പോൾ വേറെ സ്കിന്നായാലും അലർജി അങ്ങനത്തെ ഒരുപാട്, ഇപ്പം ഹെയർ അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസും ഇപ്പം നോക്കുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം ഉപരി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇൻഫെർട്ടിലിറ്റിയുടെ സക്സസ് ആകുമ്പോൾ തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
എന്താണ് പേര്?
കാർത്തിക് എന്നാ.
കാർത്തി. എങ്ങനെയുണ്ട്, എത്ര വർഷമായി ഇപ്പോൾ ഇതിലെ ഡോക്ടറെ കീഴിൽ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു മൂന്ന് മാസമായി. ഞാൻ അതിനു മുമ്പ് ഒരു എട്ട് വർഷം ഞാനൊരു ഫാർമസിയിലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് മാസമാവും.
തൽക്കാലം ഈ പറഞ്ഞതുപോലെ പലരുടെയും ഒരു ദാമ്പത്യം അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷമാണ് ഒരു കുഞ്ഞിക്കാല് കാണുക എന്നുള്ളത്.
അതെ,
സത്യത്തിൽ അതൊരു അൻപത് നിറവിലെന്ന് പറയുന്ന അൻപതാമത്തെ കേസൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ വളരുമ്പോൾ ഇവിടെ ഒരു സ്റ്റാഫായി നിൽക്കുമ്പോൾ എന്താണ് ഒരു ആ ഫീഡ്ബാക്ക്?
അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഞാൻ നിന്നിടത്ത് ഫാർമസിയിൽ നമുക്ക് പേഷ്യൻ്റായിട്ട് അങ്ങനെ നമുക്ക് ഇടപെടാൻ പറ്റില്ല. ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ തവണ വന്ന് പേഷ്യൻ്റ് വന്ന് പോകുമ്പോൾ അവരുടെ മുഖത്തുള്ള സന്തോഷമൊക്കെ കാണും. പിന്നെ അവർ വന്ന് ഇവിടെ വന്ന് പറയുന്നുണ്ട്, ആ ഡോക്ടറെ എനിക്ക് കഴിഞ്ഞ തവണത്തെക്കാട്ടി നല്ല റിസൾട്ടുണ്ട്, കുറവുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗമാവാൻ നമുക്കും പറ്റി എന്നുള്ളതിലെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ കൈ കൊണ്ട് മരുന്ന് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതൊരു സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. ആ മൂന്ന് മാസത്തിൽ ഓരോ മാസത്തിലും ഓരോ കേസുകൾ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതും വലിയ സന്തോഷമുള്ള കേസാണ്. കാരണം ഓരോ മാസം ഇപ്പം ഇത് മൂന്നാമത്തെ മാസമാണ്. ഈ ഈ മാസത്തിലാണ് ഇത് അവസാനത്തെ അമ്പതാമത്തതുണ്ട്.
അപ്പോൾ പ്രേക്ഷകർ കേട്ടല്ലോ, ഇതാണ് Malayala Janatha News ഇന്റെ അറിയാതെ പോകരുതെന്നുള്ള എപ്പിസോഡ് വഴി നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ദാമ്പത്യത്തിന്റെ വിജയം അത് അമ്മയാവുക അച്ഛനാകുക എന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തുഷാര ഡോക്ടറുമായി ബന്ധപ്പെടാം. മാത്രമല്ല ഇപ്പോൾ ഈ ഒരു വിജയം അഥവാ അമ്പതാമത്തെ വിജയം കാണുമ്പോൾ അത് ഒരു സെലിബ്രേഷനാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരു പുറപ്പാടിലാണ് ഇപ്പോൾ ഈ ടീം. അമ്പതാമത്തെ കേസ് വിജയിക്കുന്നതുമായി ബന്ധപ്പെട്ട് സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഒരു സെലിബ്രേഷൻ നടത്തുകയാണ് വട്ടപ്പാറയിലെ സർവോദയ ശാന്തി ഭവൻ. അവിടെയുള്ള മനോരോഗികളായ രോഗികളോടൊപ്പം അവരുടെ ഭക്ഷണം പങ്കുവെച്ചുകൊണ്ടാണ് ഈ ആഘോഷം ഇവർ നടത്തുന്നത്. എങ്കിലൊരു വ്യത്യസ്തമായ നിലയിലാണ് ഇപ്പോൾ ഈ ഒരു ടീം മുന്നോട്ട് പോകുന്നത്. പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് മുമ്പിൽ കൈമാറി. അതുകൊണ്ട് തന്നെ ഇനി അറിയാതെ പോയി എന്ന് പറയരുത്, അറിയാതെ പോകരുതെന്ന എപ്പിസോഡിലൂടെ നിങ്ങളുടെ മുമ്പിൽ അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർക്ക് ഉടനടി ബന്ധപ്പെടാം.
വളരെ വില കുറഞ്ഞ രീതിയിലുള്ള മെഡിസിനാണ് ഇവിടെ നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ വന്ധ്യംകരണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രോഗമല്ല, മാറ്റാൻ സാധിക്കുമെന്നാണ്. എന്നാൽ ജനിതകമായി ഉണ്ടാകുന്നതിന് അത് ദൈവം തമ്പുരാൻ തന്നെ കനിയേണ്ടതുണ്ട്. എങ്കിൽ ഇവിടെ തുഷാര ഡോക്ടർ നൽകുന്ന ചികിത്സാരീതികൾ ഫലവത്താണ്. ആ ഫലവത്തായതിന്റെ അമ്പതാമത്തെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ വന്നത്. അതാണ് ഇവിടെ ഒരു സെലിബ്രേഷൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും ഇതിൽ പങ്കാളികളാകാം. താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉള്ളവർ നിങ്ങൾക്ക് ബന്ധപ്പെടാം. തീർച്ചയായും ദൈവാനുഗ്രഹമുണ്ട് എങ്കിൽ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ മെഡിസിൻ നമുക്ക് ഉപയോഗിക്കാം, സക്സസ് ആകും. അമ്പതാമത്തത് വിജയം കാണുമ്പോൾ തീർച്ചയായും ഇത് പാഴാകില്ല എന്ന പ്രതീക്ഷയാണ് Malayala Janatha News ഇനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അറിയാതെ പോരുന്ന എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷയോട് പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട. ബൈ.